Hey all, this is me Arun here, your coach, your mentor, your trainer in trading. So welcome all to this beautiful, beautiful, beautiful futures and option series. കുറേ നാളുകളായിട്ട് കുറേ അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, sir like futures and options series ഇറക്കുമോ, ഇല്ല Futures and OptionS പഠിപ്പിച്ച് തരുമോ എന്നുള്ളതിൽ. ഇച്ചിരി ടൈം എടുത്തെങ്കിലും ഇപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നമ്മളും Trade Max Academy ടീമും വളരെ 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 ഹാപ്പിയാണ്. അതായത് ഇന്ന് May പതിനഞ്ച്, ഇന്ന് തൊട്ട് നമ്മുടെ ആ ഒരു ലൈവ് സെക്ഷൻ പോലെ തന്നെ let see it's going to be record one, but എന്നാൽ ലൈവായിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ മാക്സിമം നോക്കുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ആക്കി ഇടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കൾ, ബുധൻ, വെള്ളി വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മുടെ ഓരോ എപ്പിസോഡ്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ആവുന്നതായിരിക്കും. സോ ഇൻ കേസ് നിങ്ങൾ മിസ് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബ് നിങ്ങളെ നോട്ടിഫിക്കേഷനിലൂടെ അറിയിക്കുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കാനായിട്ടും മറക്കരുത്. അതിൻ്റെ കൂടെ തന്നെ ലെറ്റ്സ് നിങ്ങൾക്കിപ്പം നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് കുറേ അധികം നോട്ട്സുകളും കാര്യങ്ങളും കാണും. ഈ നോട്ട്സുകളും കാര്യങ്ങളും അല്ലെങ്കിൽ പി ഡി എഫ്സുകളും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും, ഡൗൺലോഡ് ചെയ്തിട്ടില്ല പ്രിൻറ്റ് വേണമെങ്കിൽ എടുത്ത് വെക്കുക, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. സോ ഈ പി ഡി എഫ്സ് കിട്ടാനായിട്ട് നമ്മുടെ site trade max academy dot കോമിലോട്ട് പോവുക. Trade Max Academy dot com സൈഡിലോട്ട് നേരെ പോവുക. അവിടെ Futures and OptionS ഫ്രീ സീരീസിൻ്റെ ഒരു ഓപ്ഷൻ കാണും. ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് എടുക്കാം. ജസ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ വരികയുള്ളൂ. അത് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ പി ഡി എഫ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് പി ഡി എഫ്സ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അവിടെ ജോയിൻ ചെയ്യുക. അല്ലാത്ത പക്ഷം നമുക്ക് നമ്മുടെ യൂട്യൂബ് സീരീസിനോട് കൂടി ചേർന്ന് തന്നെ പോകാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു സെഷൻ, അതായത് ഈ ഒരു എപ്പിസോഡ് തീരുന്ന ടൈമിൽ ഒരു എം സി ക്യൂ കാണും. അതായത് ഒരു എക്സാം തന്നെയാണ്. നിങ്ങൾ ആ ഒരു എക്സാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് സിക്സ്റ്റി പെർസെൻറ്റേജ് എബോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ലെറ്റ്സ് നിങ്ങൾക്ക് കൊറീസ് കാണും അല്ലേ, ഇല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് ആക്സസ് ചെയ്യാൻ നോക്കി, ഇല്ലെങ്കിൽ P D Fs try out ചെയ്യാൻ നോക്കി, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അതായത് ടെക്നിക്കൽ ഇഷ്യൂസ് നിങ്ങൾക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ just trade max academy at Gmail എന്ന മെയിലിലോട്ട് നിങ്ങളൊരു മെയിൽ അയക്കുക. Within twenty four hours to forty eight hours നമ്മളുടെ ടീം റെസ്പോണ്ട് ചെയ്യുകയും ഈ കൊറീസ് എല്ലാം തന്നെ സോൾവ് ചെയ്ത് തരുന്നതുമായിരിക്കും. അതല്ലാതെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സുകളാണ്. അതായത് നമ്മൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വരാം, സ്വാഭാവികമാണ്. ഈ ഡൗട്ട്സുകളെല്ലാം നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് നേരെ കമന്റ്സിലോട്ട് വരിക, കമന്റ്സിൽ വന്ന് നിങ്ങളുടെ ഡൗട്ട് ചോദിക്കുക, അതിനുള്ള ക്ലിയർ ആയിട്ടുള്ള ഉത്തരം within twenty four hours to forty eight hours നിങ്ങൾക്ക് അവിടെയും ലഭിച്ചിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ഒരിക്കൽ സൂം മീറ്റിംഗ് ഞാൻ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ തന്നെയായിരിക്കും അതിൽ മജോറിറ്റിയും വരാനായിട്ട് പോകുന്നത്. ആ ഒരു സെക്ഷനിൽ നിങ്ങളുടെ ക്വറീസ് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഓൺ വോയിസ് ചോദിക്കാം, മെസ്സേജസ് ആയിട്ട് ചോദിക്കാം, അവിടെ എല്ലാം ക്ലിയർ ചെയ്ത് തന്നിട്ടേ പോവുകയുള്ളൂ. സോ ഈ ഒരു സൂം മീറ്റിൻ്റെ ആക്സസ് വരാൻ പോകുന്നത് ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ ആ ഒരു സൈറ്റിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്നവർക്കായിരിക്കും. കാരണം അതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് മാറുകയാണ് അവിടെ ചെയ്യുന്നത്.
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഒരു Futures and Option സീരീസിന്റെ ചാനൽ, വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നേരെ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്യുക. നമുക്കതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇതിനകത്തുള്ള അപ്ഡേറ്റ്സ്, അതായത് അടുത്ത വീഡിയോ വരാൻ പോകുന്നുണ്ട്, അടുത്ത വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, ഇതിന്റെ ഇൻ കേസ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും വാട്സപ്പ് നമ്മളെല്ലാവരും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു മീഡിയ തന്നെയാണ്. അതിലൂടെ നിങ്ങൾക്ക് എപ്പോഴും അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ഒരു രീതിയിലൂടെ വളരെ സിമ്പിളും എഫിഷ്യൻറ്റും മാക്സിമം പ്രാക്ടിക്കലായിട്ട് തന്നെ ആയിരിക്കും നമ്മളിത് പോകുന്നത്. Especially Nifty, Nifty Bank and Fin നിഫ്റ്റിയുടെ ട്രേഡ്സുകൾ ലൈവായിട്ട് രാവിലെ ഒമ്പത് മണി മുതൽ മൂന്നര വരെ നമ്മൾ എല്ലാ ദിവസവും പോകുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു സീരീസ് കൊണ്ടുപോകാവുന്നതാണ്. I hope നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഡൗട്ട്സുകളും കാര്യങ്ങളും ഇല്ല എങ്ങനെ ആയിരിക്കും നമ്മളുടെ സെഷൻ പോകാൻ പോകുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. And best of luck to all. നമുക്ക് നന്നായിട്ട് പഠിക്കാം, നന്നായിട്ട് ഗ്രോ ചെയ്യാം, ഒരുമിച്ച് ഏൺ ചെയ്യാം. That's it. അപ്പം നമുക്ക് എപ്പിസോഡ് വണ്ണിൽ കാണാം.